ഹലോ കൂട്ടുകാരെ, ഞാൻ അരീബ. മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ, നിങ്ങളുടെ വിജയരഹസ്യം. നിങ്ങളുടെ വിജയരഹസ്യങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യരുത്. അത് ഗുണത്തിലേറെ ദോഷം ചെയ്യും. സെക്കൻഡ് വൺ, നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. ഈ കേൾക്കുന്ന എല്ലാവരും നിങ്ങളോട് വളരെ ആ കാണിക്കുന്ന വിഷമം ഉണ്ടായിരിക്കണമെന്നില്ല. അധിക പേർക്കും മനസ്സിലൊരു സന്തോഷമാണ്, അല്ലേ? നമ്മളെക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് എന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു സന്തോഷമാണ്. മറ്റുള്ളവർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാരണമാക്കി നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ വിഷമങ്ങളെ മാറ്റാതിരിക്കുക. തേർഡ് വൺ, നമ്മുടെ സ്വപ്നങ്ങൾ. നമ്മുടെ സ്വപ്നങ്ങൾ അത് പൂർത്തിയാവുന്നതിന് മുമ്പ് മറ്റുള്ളവരോട് ഇങ്ങനെ പറയാതിരിക്കുക. ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ സ്വപ്നങ്ങൾ എല്ലാവരുടെ അടുത്ത് പറയണം, പക്ഷേ എന്താ പറയുക, അപ്പോഴാണ് അത് നേടിയെടുക്കൽ നമ്മൾ ആവശ്യമാവും, അപ്പം നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇതോ ഈ ഒരു തിയറി തിയറിറ്റിക്കൽ ചിന്തിക്കുമ്പോൾ കറക്റ്റ് ആണെങ്കിൽ പോലും കൂട്ടുകാരെ, ഈ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞൊരു സംഭവം നമുക്ക് നേടിയെടുക്കാൻ കുറച്ചുകൂടെ ഒരു എൻവയോൺമെൻറ്റൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കും. അത് ഈവിളായി കൊണ്ടാണെന്നൊക്കെ പലരും പറയും, ചിലപ്പോൾ ആയിരിക്കാം. അങ്ങനെ നമ്മൾ നമ്മളെ സ്വപ്നത്തിന് തൊട്ടടുത്തെത്തിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ആ സ്വപ്നം മറ്റൊരാളോട് ഷെയർ ചെയ്താൽ അത് എന്തൊക്കെയോ തടസ്സങ്ങൾ സംഭവിക്കും. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.